എന്താണ് Everything Is Marketing എന്നത്? നാം വിശ്വസിക്കുന്നത് നിങ്ങൾ വാണിജ്യപരമായി ചെയ്യുന്ന ഏത് കാര്യവും മാർക്കറ്റിംഗുമായി എപ്പോഴും ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതാണ്. അത് പറഞ്ഞാൽ മാർക്കറ്റിംഗ് ഒരു ഇരുവഴി ആശയവിനിമയമാണ്. നിങ്ങൾ പറയുന്നത് നിങ്ങളുടെ പ്രേക്ഷകരുടെയോ വാങ്ങുന്നവരുടെയോ ദൃഷ്ടികോണമാണ്. അതുപോലെ ആളുകൾ അവരുടെ സ്വന്തം ധാരണയുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കുന്നതാണ് നിങ്ങൾക്ക് ലഭിക്കുന്ന ബിസിനസിന്റെ സ്വഭാവം നിർണ്ണയിക്കുന്നത്. നിങ്ങളുടെ വാങ്ങുന്നവരുടെ ശരിയായ ദൃഷ്ടികോണം നിങ്ങൾ മനസ്സിലാക്കുന്നുവെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ബിസിനസ് വളരും. Everything Is Marketing ഉപയോഗിച്ച് നാം നിങ്ങളുടെ ചിന്തകൾക്ക് മാർഗനിർദ്ദേശം നൽകാൻ മാത്രമേ കഴിയൂ. കാരണം ഓരോ മാർക്കറ്റിംഗ് വാക്കിന്റെയും അല്ലെങ്കിൽ മാർക്കറ്റിംഗ് ശബ്ദാവലിയുടെ വ്യാഖ്യാനം അതത് ശ്രോതാക്കളുടെ സ്വന്തം മാർക്കറ്റിംഗ് അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ വളരെ വ്യക്തിപരമായതാണ്. അടിസ്ഥാനത്തിൽ നിങ്ങൾ അതിന്റെ അർത്ഥവും ഉദ്ദേശ്യവും മനസ്സിലാക്കുന്നതുവരെ വാക്കുകൾക്ക് അർത്ഥമില്ല. അതിനാൽ ഈ വീഡിയോ പരമ്പരകൾ സമാപിപ്പിക്കുമ്പോൾ മാർക്കറ്റിംഗിനെയും നിങ്ങൾക്കുള്ള മാർക്കറ്റിംഗ് ദൃഷ്ടികോണത്തെയും കുറിച്ച് നിങ്ങളുടെ ചിന്തകൾക്ക് നാം മാർഗനിർദ്ദേശം നൽകാൻ മാത്രമേ കഴിയൂ. ഈ ചാനലിന്റെ ഉദ്ദേശ്യം പരസ്യദാതാക്കൾക്ക് മാർക്കറ്റിംഗ് വാക്കുകളിലോ സാങ്കേതിക ജാർഗണുകളിലോ ഉള്ള സങ്കീർണതകൾ എളുപ്പത്തിൽ പരിഹരിക്കാൻ സഹായിക്കുകയാണ്. കാരണം ഇന്നത്തെ ലോകത്ത് മാർക്കറ്റിംഗിനെയും മാർക്കറ്റിംഗ് ആശയങ്ങളെയും കുറിച്ചും ആളുകൾ ആശയവിനിമയം നടത്തുന്ന രീതിയെയും കുറിച്ചും അനേകം മിഥ്യകളും തെറ്റിദ്ധാരണകളും തെറ്റായ ആശയവിനിമയവുമുണ്ട്. അതിനാൽ ഈ ആശയങ്ങൾ നാം വളരെ ലളിതമായ ഭാഷയിൽ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. പത്ത് വയസ്സുള്ള ഒരു കുട്ടിക്കോ ഒരു സ്റ്റാർട്ടപ്പ് കമ്പനിക്കോ പോലും മാർക്കറ്റിംഗ് ആശയങ്ങൾ എങ്ങനെ എളുപ്പത്തിൽ അവരുടെ ബിസിനസ്സിൽ നടപ്പിലാക്കാം എന്നത് മനസ്സിലാക്കാൻ കഴിയണം. നാം വളരെ എളുപ്പമുള്ള ഉദാഹരണങ്ങൾ ഉപയോഗിക്കും. അതിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാനും നിങ്ങളുടെ ചിന്തകൾ ആ ഉദാഹരണങ്ങൾ അനുസരിച്ച് മാർഗനിർദ്ദേശം ചെയ്യാനും നിങ്ങളുടെ ആശയക്കുഴപ്പങ്ങൾ വ്യക്തതയിലേക്കും ആശയങ്ങൾ പ്രവൃത്തിയിലേക്കും മാറ്റാനും കഴിയും. നന്ദി.